ബന്ധങ്ങളിൽ മൂല്യം തളിർക്കട്ടെ. How to value yourself and everyone. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാവുന്ന topic relationship values and life എന്നതിനെക്കുറിച്ചാണ്. ഓരോ റിലേഷൻഷിപ്പിലും വാല്യൂസിൻ്റെ ആവശ്യം എന്താണ്? നമ്മൾ ഓരോ മൂല്യങ്ങൾ, കോർ വാല്യൂസ് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്? നമുക്ക് കോർ വാല്യൂസ് അത് സസ്റ്റെയിൻ ചെയ്തു പോകണോ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വാല്യൂസ് എല്ലാം പോകുമ്പോൾ റിലേഷൻഷിപ്സ് ബ്രേക്ക് ഡൗൺ ആവുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ honesty, perseverance, kindness, generosity and responsibility, അങ്ങനെ അങ്ങനെ കുറേ വാല്യൂസ് ഉണ്ട് അല്ലേ? പറയുമ്പോൾ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മളിലുണ്ടോ? നമ്മളെല്ലാവരും പറയും നമ്മൾ ഭയങ്കര മോറലി ഹൈ ആയിട്ടുള്ള ആളാണ്, ഞാൻ നല്ല മോറലി ഹൈ ആയിട്ടുള്ള ആളാണ്. എപ്പോഴെങ്കിലും സെൽഫ് ചെക്ക് നടത്തിയിട്ടുണ്ടോ? നമ്മൾ കേട്ടിട്ടുണ്ട് പറയുന്നതെല്ലാം പ്രവർത്തിക്കില്ല, എന്നാൽ പ്രവർത്തിക്കുന്നവരോ പറഞ്ഞു നടക്കാറുമില്ല അല്ലേ? പ്രവർത്തിക്കുന്ന ആളുകൾ, those are acting acting ആയിട്ടുള്ള ആൾക്കാർ അവരിങ്ങനെ പറഞ്ഞു നടക്കും. പക്ഷെ ആക്ഷൻ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരങ്ങനെ പറഞ്ഞു നടക്കുന്നു എനിക്കും അനുഭവമില്ല കേട്ടോ. കാരണം that is in their blood. ആ മൂല്യങ്ങൾ അവരുടെ ഉള്ളിൽ തന്നെയുള്ളതാണ്, ഇന്നേറ്റ് ബിഹേവിയർ ആണ്. So they no need to ഒരു അങ്ങനെ സെൽഫായി പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെ അവരുടെ ലൈഫിൽ ആ മൂല്യങ്ങൾ ഓൾറെഡി ഉൾക്കൊണ്ടുകൊണ്ടാണ് അവൾ അവർ വളർന്നിരിക്കുന്നത്. അപ്പോൾ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമ്മളുടെ മൂല്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിറച്ചു തന്നത് നമ്മുടെ അധ്യാപകരോ പാരൻസോ സമൂഹമോ ആണ്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നമ്മൾ വാല്യൂസിനെ എത്തിപ്പിടിക്കാൻ നോക്കും. ചില സമയത്ത് ഈ കോർ വാല്യൂസിലുള്ള ഹോണസ്റ്റിയോ സത്യസന്ധരായിരിക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ വീണ്ടും ആ കാച്ച് എന്നുള്ള പോലെ ആ ഞാൻ വീണ്ടും സത്യസന്ധനാവാം. പക്ഷേ നമ്മൾ സമൂഹത്തോട് പറഞ്ഞു നടക്കും ഞാൻ ഓൾറെഡി സത്യസന്ധനാണ് എന്നുള്ളത് അല്ലേ? ചിലപ്പോ ഇടയ്ക്ക് വിട്ടുവീഴ്ചകളൊക്കെ വരുമ്പോൾ വീണ്ടും നമ്മൾ ആ മൂല്യത്തെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കും. അതുപോലെ പേഴ്സീവറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാല്യൂ ഉണ്ട്. നമ്മൾ ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നമ്മൾ സ്ഥിരമായി നിൽക്കുക, ഇടയ്ക്കിട്ടിട്ടിട്ട് പോവാണ്ടിരിക്കുക. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി പെട്ടെന്ന് മാർക്ക് കുറഞ്ഞു. ഓഹ്, ഞാൻ ഇത്ര പഠിച്ചിട്ട് എനിക്ക് ഇത്ര മാർക്ക് കിട്ടിയല്ലോ, ശരി ഞാനിവിടെ എനിക്ക് ഇത്രയൊക്കെ പഠിച്ചിട്ട് ഇത്ര മാർക്കല്ലേ കിട്ടുള്ളൂ, ഇനി ഞാൻ ഇങ്ങനെ പഠിക്കുന്നുള്ളൂ. അതല്ല perseverance. Perseverance is or persistence is doing something despite difficulty or delay in achieving success. നമുക്ക് സക്സസ് അച്ചീവ് ചെയ്യാൻ ഡിലേ ഉണ്ടായിട്ട് കൂടി നമ്മളതിൽ വീണ്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. We know that success is near to us. നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി സ്ഥിരോത്സാഹം, സ്ഥിരോത്സാഹം എന്നാണ് ആ വേർഡ് കേട്ടോ, പെർസീവറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരോത്സാഹത്തോടു കൂടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, അതാണ് പെർസീവറൻസ്.
നമ്മളുടെ ഇടയിൽ സക്സസിന് ഡിലേ ഉണ്ട്, അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ പ്രോബ്ലംസ് ഉണ്ട്, ഹേർഡിൽസ് ഉണ്ട്. Then then also we are working on that. That is perseverance. ഇനി ഒരു ക്വാളിറ്റി പറയാം, responsibility. This is my responsibility. നമുക്കറിയാം. So we are doing our responsibility. ചിലർ പറഞ്ഞു നടക്കും, ഞാൻ ഭയങ്കര റെസ്പോൺസിബിൾ ആണ്, but in sometimes in their action there is no responsibility at all. Generosity, എല്ലാവരോടും ജനറസ് ആയിരിക്കാം ആയിരിക്കും ഞാൻ ആണ് ഞാൻ എന്ന് പറഞ്ഞു നടന്നാലും ചിലർക്ക് അത്ര ജനറസ് ആവാനൊന്നും സാധിക്കില്ല. നമ്മൾ നമ്മളുടെ വാല്യൂസിനെ കീപ്പ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ചുറ്റുമുള്ളവരെ അതേ ഒരു ഇന്നർ സ്ട്രെങ്തോടു കൂടി, അതേ വാല്യൂവോട് കൂടി നമുക്ക് ചുറ്റുമുള്ളവർക്ക് കൂടി ഉപകാരം ഉണ്ടാകാൻ പറ്റുള്ളൂ. നമ്മളൊരു നദി കണ്ടിട്ടില്ലേ, അതിൻ്റെ സബ്സിഡിയറീസ്, അതിൻ്റെ സൈഡിലുള്ള ധാരാളം ചെടികൾ ആ നദി ഒഴുകുന്നതിനനുസരിച്ച് അവരും വളരും അല്ലേ? നമ്മൾക്ക് വാല്യൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരും അതുപോലെ നമുക്ക് ഇങ്ങോട്ടും നമ്മളെ വാല്യൂ ചെയ്യും ചെയ്യും അതുപോലെ അവരും വളരും, നമ്മളും വളരും അല്ലേ? വാല്യൂസിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാമേ, നമുക്ക് വീട്ടിൽ നിന്ന് തുടങ്ങാം. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ പാരൻസ് നമുക്കൊരു വാല്യൂ തരുന്നുണ്ടാവും. This is she, this is he, അല്ലെങ്കിൽ അവനെൻ്റെ മകളാണ്, അവനെൻ്റെ മകളാണ് എന്നൊരു വാല്യൂ തരുന്നുണ്ടാവും. നമ്മൾ നമ്മൾ പാരൻസിന് അതേപോലെ തന്നെ നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ? ഇനി ഇനി അല്പം വാല്യൂ ചെയ്യുന്നത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ what is value, valuing your children, what we get in in back അല്ലേ? നമുക്ക് എന്താണ് നമുക്ക് അവരിൽ നിന്ന് തിരിച്ചു കിട്ടുന്നത്? നമ്മൾ നമ്മുടെ മക്കളെ വാല്യൂ ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് റെസ്പെക്റ്റ് കിട്ടും, അതുപോലെ ഹെൽപ്പ് കിട്ടും. ആൻഡ് നമ്മൾ അവരോട് പറയേണ്ട ആവശ്യമില്ല, on the spot they are there to help us. അതുപോലെ തന്നെയാണ് പാരൻസിൻ്റെ കാര്യം. നമ്മൾ പാരൻസിനെ വാല്യൂ ചെയ്യുന്നുണ്ടോ, റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ, and we are getting the same thing in return. ഇനി നമ്മളുടെ വീട്ടിലെ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി കുറച്ച് മുതിർന്ന എൽഡർലി പാരൻസ് ആയാലും നമ്മൾ എങ്ങനെയാണ് ആ പാരൻറ്റിനെ ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് പാരൻറ്റ് നമ്മളെ ട്രീറ്റ് ചെയ്യണത് ഉണ്ടാവുക. ചിലപ്പം അത് അങ്ങനെ അല്ലാത്ത കേസസും റെയറായിട്ടുണ്ടാവും. ഇനി കുറച്ചും കൂടി മുതിർന്നിട്ടുള്ള ഒരു കുറച്ചും കൂടി വലിയൊരു ഫാമിലി ആണെന്ന് വിചാരിക്കൂ. വലിയൊരു ഫാമിലി എന്ന് ഉദ്ദേശിച്ച ഒരു മെച്യൂർ ഫാമിലി ആകുമ്പോൾ there are in-laws, mother in law ഉണ്ടാവും, ഡോട്ടർ ഇൻ ലോ ഉണ്ടാവും, സൺ ഇൻ ലോ ഉണ്ടാവും, സോ ഫാദർ ഇൻ ലോ ഉണ്ടാവും. സോ പ്രോബ്ലം ക്രിയേറ്റ്സ് when, എപ്പോഴാണ് പ്രോബ്ലം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നത്? When oh one person or other person not valuing the other person. നമുക്ക് എല്ലാവർക്കും വാല്യൂ കൊടുക്കാനോ നമുക്ക് എല്ലാവർക്കും വാല്യൂസ് ഇംബൈബ് ചെയ്യാനോ പറ്റില്ല. They are they all are mature adults. എല്ലാവരും ഇപ്പോൾ ഇൻലോസ് എല്ലാവരും മെച്ചുവർ അഡൾട്ട്സ് ആണ്. അതുപോലെ തന്നെ younger in-laws, daughter in law ആയാലും സൺ ഇൻ ലോ ആയാലും they are matures mature individual ആണ്. So what we can do is self check. ഇപ്പോൾ എൽഡർലി ഇൻലോസ് ആയാലും മദർ ഇൻ ലോ ആയാലും ഫാദർ ഇൻ ലോ ആയാലും സെൽഫ് ചെക്ക് ചെയ്യുക. Am I giving the value what my son in law or daughter in law deserving? നമ്മൾ നമ്മുടെ മരുമക്കൾക്ക് വേണ്ട വാല്യൂസ് നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് അമ്മായിമ്മമാരോ അല്ലെങ്കിൽ ഫാദർ ഇൻ ലോയോ ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മരുമക്കളായാലും ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഫാമിലി റിലേഷൻഷിപ്പ് നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. എവറി റിലേഷൻഷിപ്പ്, വർക്ക് പ്ലേസിലായാലും അങ്ങനെ തന്നെ. നമ്മൾ നമ്മുടെ സുപ്പീരിയർ സുപ്പീരിയർ ഓഫീസേഴ്സിനെ വാല്യൂ ചെയ്യുന്നുണ്ടോ, നമുക്ക് അവിടെ നിന്ന് അതേപോലെ തന്നെ വാല്യൂ കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. Everyone must use his values in every situation. It result in positive mindset in emotions, which creates peaceful world for everyone. എല്ലാവരും ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഉണ്ടെങ്കിൽ ഈ ലോകത്ത് ഭയങ്കര പീസ്ഫുൾ ആയിരിക്കും, അല്ലേ? നമ്മൾക്ക് ആ ഒരു ഗിവ് ആൻഡ് ടേക്ക്, നമ്മൾ സൂര്യപ്രകാശം സൂര്യനിൽ നിന്ന് വാങ്ങുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും ഒരുപോലെയാണ് രാത്രി പകലുകൾ, എല്ലാവർക്കും ഒരുപോലെയാണ് നമ്മൾക്ക് കിട്ടുന്ന ട്വൻറ്റി ഫോർ അവേഴ്സ്. ആ ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമ്മൾ five or six minutes or ten minutes self check ചെയ്താൽ എന്താണ് കുഴപ്പം? നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, നമ്മൾ നമ്മൾക്ക് തന്നെ വാല്യൂ ചെയ്യേണ്ടത്. ചിലവരുണ്ട് ധാരാളം മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടേയിരിക്കും. Is that meaning like is that means they are valuing themself? No. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പോൾ കുളിക്കാൻ മറക്കും, ഭക്ഷണം കഴിക്കാൻ മറക്കും, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ മറക്കും. അങ്ങനെ നമ്മുടെ ആ ഒരു ഡേ ലൈഫ് മൊത്തം ഒരാൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ ആ ഫാമിലിക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യും. At the end of the day, is your family members valuing you? നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ നിങ്ങളെ വാല്യൂ ചെയ്യുന്നുണ്ടോ? At the end of the day are they asking ഈ തുണി മടക്കാത്ത എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഡിഷസ് വാഷ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്, കാലത്തൊട്ട് ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിലില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ they are not valuing you എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം. ഇനി നമ്മളെല്ലാവരെയും വാല്യൂയിങ് എവ്രി വൺ, നമ്മളെല്ലാവരെയും each and every situation value ചെയ്യുന്നുണ്ടോ? നമ്മുടെ ലൈഫിൽ നമ്മൾ ഗ്രോസറിയിൽ പോയാലും നമ്മളൊരു ക്യൂവിൽ നിൽക്കുമ്പോൾ ഇടയിൽ കയറി വന്ന് നിൽക്കുക, അതുപോലെ ആ ഓർഡർ തെറ്റിക്കുക, എന്നിട്ട് കയർക്കുക, നമ്മൾ ദേഷ്യപ്പെടുക, അങ്ങനെ വാല്യൂ ചെയ്യുന്നുണ്ടോ? അതുപോലെ ഒരാളുടെ വർക്കിനെ വാല്യൂ ചെയ്യാൻ ചെയ്യാൻ പഠിക്കണം നമ്മൾ. വർക്ക് is worship എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഒരാൾ ചെയ്യുന്ന സിൻസിയറിറ്റിയോട് കൂടി ചെയ്യുന്ന വർക്കിനെ ജഡ്ജ് ചെയ്തിട്ട് അണ്ടർ വാല്യൂ ചെയ്തിട്ടുള്ള statements just avoid it. They are doing some work, it's professional, അല്ലേ? So value the work someone is doing, value the person who is in your life. അതുപോലത്തെ അങ്ങനെ നമ്മൾ ഓരോരുത്തരും വാല്യൂ ചെയ്താൽ we are valuing the society, അല്ലേ? അപ്പോൾ വേൾഡ് നല്ല പീസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ഇന്നർ സെൽഫും പീസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ വാല്യൂ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ അത്രയും ജെമ്മാണ്, നമ്മുടെ ഡയമണ്ടാണ്. നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഓരോ കോർ വാല്യൂസും സബ്സിഡിയറി വാല്യൂസും. So check on the values what you need to validate in yourself. നമ്മുടെ ഉള്ളിലുള്ള ഏതൊക്കെ വാല്യൂസാണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്, ഏതൊക്കെ വാല്യൂസാണ് നമ്മളൊന്ന് പൊടി തട്ടി എടുക്കേണ്ടത് എന്നൊക്കെ നോക്കാം. അപ്പം തന്നെ നമ്മളുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ റിലേഷൻഷിപ്സിലും ഇഷ്ടം പോലെ മാറ്റങ്ങളുണ്ടാവും. സോ ഹാപ്പി ആയിട്ടിരിക്കൂ. Thank you so much for listening to me, Jitha.